നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ എന്ന് കൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന ഇതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതാണ്. ആമീൻ. ക്രിസ്തു പഠിപ്പിച്ച ഈ പ്രാർത്ഥന ഒരു ക്രിസ്ത്യാനി ചൊല്ലണം. എന്തുകൊണ്ട് ചൊല്ലണം? ചിലർ പറയാറുണ്ട് ഈ പ്രാർത്ഥന ഒരു മാതൃകാ പ്രാർത്ഥനയാണ്, അതുകൊണ്ട് ചൊല്ലാൻ പാടില്ല. എന്നാൽ യേശു ക്രിസ്തു ഈ പ്രാർത്ഥന ശിഷ്യന്മാർക്ക് പ്രാർത്ഥിക്കാനായി നൽകുമ്പോൾ എന്താണ് പറഞ്ഞത്? മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഒമ്പതാം വാക്യം, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. ഇതൊരു സജഷനല്ല, നിർദ്ദേശമല്ല, ഒരു കൽപ്പനയാണ്. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. ഇത് ഒരു പ്രാർത്ഥനയുടെ മോഡലാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥനയിലെ വാചകങ്ങൾ നിങ്ങൾ അതേപടി ചൊല്ലാനൊന്നും പാടില്ല. അങ്ങനെ ക്രിസ്തു പറഞ്ഞില്ല. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലും ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലുമാണ് ക്രിസ്തു പഠിപ്പിച്ചു തന്ന ഈ പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയുന്നത്. ലൂക്കോസ് പതിനൊന്നാം അധ്യായം ഒന്ന് തൊട്ട് നാല് വരെ വായിക്കുന്നു. അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുക. അവൻ അരുളി ചെയ്തു, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ: പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. യേശുവിൻ്റെ ശിഷ്യൻ യേശുവിൻ്റെ അടുത്ത് വന്ന് ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ ക്രിസ്തു നൽകുന്ന അതിശ്രേഷ്ഠമായ ജപം.
ലൂക്കോസ് പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യം സത്യവേദ പുസ്തകത്തിൽ ഇങ്ങനെയാണ്: അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടത്. പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യം എൻ ഐ വിയിൽ ഇങ്ങനെയാണ്: He said to them, when you pray, say, Father, hallowed be your name. ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർക്ക് പ്രാർത്ഥിക്കാനായി ക്രിസ്തു നൽകിയ പ്രാർത്ഥന. ഈ പ്രാർത്ഥന എഴുതിയുണ്ടാക്കിയത് ഏതെങ്കിലും സഭാ നേതാവല്ല, വിശ്വാസിയല്ല. ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങളല്ല ഈ ജപത്തിലുള്ളത്. എൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് ചോദിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് പറഞ്ഞ ക്രിസ്തുവാണ് ഈ പ്രാർത്ഥന നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലാൻ പാടില്ല എന്ന് പറയുവാൻ ഒരു സഭാ നേതാവിനും വിശ്വാസിക്കും അധികാരമില്ല. കാരണം അവരല്ല ഈ പ്രാർത്ഥന നിർമ്മിച്ചിരിക്കുന്നത്. This is how you should pray. മത്തായിയുടെ സുവിശേഷം ആറിൻ്റെ ഒമ്പത് എൻ ഐ വിയിൽ ഇങ്ങനെയാണ്: This then is how you should pray, our Father in heaven. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇങ്ങനെ നിർദ്ദേശം തന്നിരിക്കുന്നത് കേവലം ഒരു നിർദ്ദേശമല്ല, കൽപ്പനയാണ്. അത് കർത്താവായ യേശുവാണ്. മത്തായി ആറിൻ്റെ ഒമ്പത് സത്യവേദ പുസ്തകത്തിൽ നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിക്കുവിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഈ പ്രാർത്ഥന, ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്ന ഈ പ്രാർത്ഥന തൻ്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ക്രിസ്തു ഇങ്ങനെ പറയുന്നില്ല. ഇത് ഒരു മാതൃകാ പ്രാർത്ഥനയാണ്, മോഡൽ പ്രയറാണ്. ഈ വാചകങ്ങൾ, പ്രാർത്ഥനാ വാചകങ്ങൾ അതേപോലെ ഏറ്റുപറയേണ്ട ആവശ്യമേയില്ല. ഇതിലെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ ക്രിസ്തു പറഞ്ഞില്ല. ക്രിസ്തു ഇങ്ങനെയാണ് പറഞ്ഞത്, ലൂക്കോസ് പതിനൊന്നിൻ്റെ രണ്ട്, അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. എന്നിട്ട് ആ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണം എന്ന് ശിഷ്യൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ക്രിസ്തു തൻ്റെ ശിഷ്യർക്ക് പ്രാർത്ഥിക്കുവാനായി ഈ അതിശ്രേഷ്ഠ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതുകൊണ്ട് ഒരു മനുഷ്യനും ഇത് ഒരു മോഡൽ പ്രാർത്ഥനയാണ്, ഇതിൽ പറയുന്ന വാചകങ്ങളൊന്നും ഏറ്റുചൊല്ലേണ്ട കാര്യമില്ല, ഈ പ്രാർത്ഥനയെ ഒഴിവാക്കി ഇതിൽ പറയുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിൽ പ്രാർത്ഥിച്ചാൽ മതി, അങ്ങനെ പറയുവാൻ ആർക്കും അധികാരമില്ല. കാരണം ക്രിസ്തു അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതൊരു മോഡൽ പ്രയറാണ്. അതുകൊണ്ട് ഇതിലെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പ്രാർത്ഥിച്ചു കൊള്ളൂ എന്ന് ക്രിസ്തു പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ക്രിസ്തു ഈ പ്രാർത്ഥന തൻ്റെ ശിഷ്യർക്ക് നൽകിയത്. ക്രിസ്തു പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന നിങ്ങൾ ചൊല്ലാൻ പാടില്ല, കാരണം അത് ഒരു മാതൃകാ പ്രാർത്ഥനയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, ഏതെങ്കിലും വലിയ സഭയുടെ നേതാവോ ചെറിയ സഭയുടെ നേതാവോ പറഞ്ഞാൽ നമ്മൾ അവരുടെ വാക്കല്ല കേൾക്കേണ്ടത്. കാരണം നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലണം എന്ന് കൽപ്പന തന്ന യേശുക്രിസ്തുവിനെയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും പ്രാപിച്ചവനാണ് യേശുക്രിസ്തു. ആ ക്രിസ്തു നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം ചൊല്ലണമെന്ന് പറഞ്ഞ് ഒരു പ്രാർത്ഥന നമുക്ക് നൽകി തന്നിട്ടുണ്ടെങ്കിൽ അത് ചൊല്ലുവാൻ വേറെ ആരുടെയും അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. മറ്റാരുടെയും അഭിപ്രായം ഇക്കാര്യത്തിൽ നാം സ്വീകരിക്കരുത്. ഇപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് ക്രിസ്തു പറഞ്ഞാൽ പ്രാർത്ഥിക്കുക, അനുസരിക്കുക. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും പിതാവായ ദൈവം യേശുക്രിസ്തുവിനാണ് നൽകിയിരിക്കുന്നത്. ഈ യേശുക്രിസ്തു പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലാൻ പാടില്ല എന്ന് പറയുവാൻ ഒരു സഭാ നേതാവിനും രാഷ്ട്രീയ നേതാവിനും അധികാരമില്ല. മാത്രമല്ല, ഈ പ്രാർത്ഥന ഞാൻ ചൊല്ലട്ടെ എന്ന് ആരുടെയും അരികെ പോയി അനുവാദം ചോദിക്കേണ്ട കാര്യവുമില്ല. നമ്മുടെ കർത്താവാണ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം ചൊല്ലണം എന്ന് പറഞ്ഞ് ഈ പ്രാർത്ഥന നമുക്ക് തന്നിട്ടുള്ളത്. ഈ പ്രാർത്ഥന ഏതെങ്കിലും സഭാ നേതാക്കളുടെ കണ്ടുപിടുത്തമല്ലാത്തതുകൊണ്ട് അവരല്ല ഈ പ്രാർത്ഥന ചൊല്ലണമോ ചൊല്ലാതിരിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത്. കാരണം അവർ കണ്ടുപിടിച്ച, അവർ എഴുതിയ ഒരു ജപമല്ല ഇത്. ഇനി കർത്താവായ യേശു ക്രിസ്തു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന മാത്രമേ പ്രാർത്ഥിക്കാവൂ, മറ്റൊരു പ്രാർത്ഥനയും നിങ്ങൾ പ്രാർത്ഥിക്കരുത് അങ്ങനെ പറഞ്ഞിട്ടില്ല. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ വിവിധ വിഷയങ്ങൾ നമുക്ക് ദൈവസന്നിധിയിൽ ഉണർത്തിക്കാം. പക്ഷേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ഒഴിവാക്കി മറ്റു പ്രാർത്ഥനകളിലേക്ക് തിരിയുമ്പോഴാണ് പ്രശ്നം. ഈ പ്രാർത്ഥന ഒഴിവാക്കാതെ മറ്റ് അനേക വിഷയങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറ് തൊട്ട്, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടതെങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നത്. രക്ഷയിലേക്ക് വന്ന വീണ്ടും ജനിച്ച ഒരു ദൈവ പൈതലിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ട്. നമുക്കാർക്കും തന്നെ വേണ്ടതുപോലെ പ്രാർത്ഥിക്കാനുള്ള കഴിവില്ല, ഒരു പ്രാർത്ഥനാ വീരനും. പരിശുദ്ധാത്മാവാണ് ഈ ബലഹീനതയിൽ പിതാവായ ദൈവത്തിന് സ്വീകാര്യമായ രീതിയിൽ പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവാണ് നമ്മെ സഹായിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ പ്രേരണ തരുന്ന വിവിധ വിഷയങ്ങൾക്കായി പ്രാർത്ഥിക്കാം. പക്ഷേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന ഒഴിവാക്കാൻ പാടില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ സുവിശേഷത്തിന് വിരോധമായി അന്നത്തെ പുരോഹിതന്മാർ എഴുന്നേറ്റപ്പോൾ അപ്പസ്തോലന്മാർ ഒരുമിച്ചുകൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലിയതായിട്ട് അവിടെ കാണുന്നില്ല. പിന്നെയോ പരിശുദ്ധാത്മാവ് പ്രേരണ തരുന്നതിനനുസരിച്ച് ആ സാഹചര്യത്തിന് യോജിച്ച രീതിയിൽ അവർ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നിശ്ചയമായി നമുക്കും പ്രാർത്ഥിക്കാം. പക്ഷേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ഒഴിവാക്കാൻ പാടില്ല. കാരണം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്നുള്ളത് ക്രിസ്തുവിൻ്റെ കൽപ്പനയാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും പ്രാപിച്ച ക്രിസ്തുവിൻ്റെ കൽപ്പന. ആ കൽപ്പനയെ നിഷേധിക്കുവാൻ ആർക്കും അധികാരമില്ല. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞ് ക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥന നിശ്ചയമായും അപ്പസ്തോലന്മാർ ചൊല്ലിയിട്ടുണ്ട്. bible ഇലെ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ അത് കാണാനില്ല എങ്കിലും തീർച്ചയായിട്ടും അപ്പസ്തോലന്മാർ ക്രിസ്തുവിനെ അനുസരിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു യഥാർത്ഥ സഭാ നേതാവ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലരുത് എന്നല്ല പഠിപ്പിക്കേണ്ടത്. ക്രിസ്തു പഠിപ്പിച്ച ഈ പ്രാർത്ഥന ചൊല്ലുവാനാണ് വിശ്വാസികൾക്ക് നിർദ്ദേശം നൽകേണ്ടത്. ഒരു യഥാർത്ഥ സഭാ നേതാവിൻ്റെ കടമ എന്താണ്? ക്രിസ്തു പഠിപ്പിച്ചത്, ക്രിസ്തു കൽപ്പിച്ചത് തൻ്റെ സഭാവിശ്വാസികൾ അനുസരിക്കണം. അതിന് തക്ക രീതിയിലാണ് ഒരു സഭാ നേതാവ് സഭാവിശ്വാസികൾക്ക് പ്രബോധനം നൽകേണ്ടത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന മാത്രമല്ല ക്രിസ്തു കൽപ്പിച്ച കൽപ്പനകളിൽ പെടുന്നത്. പിന്നെയോ അനേക കൽപ്പനകളുണ്ട്. എന്നാൽ ഇതും ഒരു കൽപ്പനയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടത്, This is how you should pray, our Father in heaven, hallowed be your name. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നിൻ്റെ രണ്ടിൽ He said to them, when you pray, say, Father, hallowed be your name. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കർത്താവിനെ അനുസരിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കരുത് എന്ന് പറയുന്ന സഭാ നേതാവിനെ അനുസരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ കൽപ്പനയെ നാം നിഷേധിക്കുന്നു. ഒരു സഭാ നേതാവ് എന്താണ് വാസ്തവത്തിൽ ചെയ്യേണ്ടത്? മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ട് തൊട്ട്, യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ക്രിസ്തുവിൻ്റെ അനേക കൽപ്പനകളിൽ ഒരു കൽപ്പനയാണ് നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ എന്ന് കൽപ്പിച്ചുകൊണ്ട് അവിടുന്ന് നൽകിയ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതുകൊണ്ട് ഒരു യഥാർത്ഥ ക്രിസ്തീയ ശുശ്രൂഷകൻ തൻ്റെ വിശ്വാസികളെ ക്രിസ്തുവിൻ്റെ അനേക കൽപ്പനകൾ അനുസരിക്കുവാൻ തക്ക രീതിയിൽ അവരെ പ്രബോധിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇക്കാര്യവും അവരോട് പറയണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ക്രിസ്തു നമുക്ക് നൽകിയ പ്രാർത്ഥനയാണ്. അത് ചൊല്ലുവാൻ ക്രിസ്തു പറഞ്ഞതുകൊണ്ട് ഇത് ചൊല്ലുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ള കാര്യം ഒരു സഭാ നേതാവ് വിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ഇത് ചൊല്ലരുത് എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് ഈ വചനം പാലിക്കുന്ന ഒരു സഭാ ശുശ്രൂഷകനാകുക? കാരണം ക്രിസ്തു പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ചില സഭകളുടെ പാരമ്പര്യമനുസരിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലാനേ പാടില്ല. ചില സഭകളുടെ പാരമ്പര്യം അനുസരിച്ച് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന കാണാപാഠം പഠിച്ച് ചൊല്ലണം. അർത്ഥമറിഞ്ഞാലും ശരി അല്ലെങ്കിലും ശരി ഈ പ്രാർത്ഥന കാണാപാഠം ചൊല്ലണം. എന്നാൽ ദൈവമക്കളായ നമ്മൾ ഈ പ്രാർത്ഥന എന്തുകൊണ്ടാണ് ചൊല്ലേണ്ടത്? ഏതെങ്കിലും ഒരു സഭയിൽ ഈ ജപം ചൊല്ലുന്നതുകൊണ്ടോ ഏതെങ്കിലും ഒരു സഭാസംഘടനയിൽ ഈ ജപം ഒഴിവാക്കി അത് ചൊല്ലാതിരിക്കുന്നത് കൊണ്ടോ അല്ല ഈ ജപം നമ്മൾ ചൊല്ലേണ്ടത്. പിന്നെയോ ഇത് ക്രിസ്തുവിൻ്റെ കൽപ്പനയാണ്. സഭകളിൽ പലതരം ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, പ്രബോധനങ്ങളൊക്കെ ഉണ്ടാകും. പല സഭകൾക്കും പല രീതിയിലുള്ള ട്രഡീഷൻസുണ്ട്. നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലുന്നത് ഏതെങ്കിലും സഭയുടെ പാരമ്പര്യം പിന്തുടരുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഇത് ക്രിസ്തു കൽപ്പിച്ചതാണ്. ഇത് ക്രിസ്തു കൽപ്പിച്ചതാണ്. ഏതെങ്കിലും സഭാ നേതാവ് കൽപ്പിച്ചതല്ല. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും ഞാൻ പ്രാപിച്ചിരിക്കുന്നു. ആ കർത്താവാണ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം ചൊല്ലേണ്ടത് എന്ന് കൽപ്പിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുവാനായി നമുക്ക് തന്നിരിക്കുന്നത്. ഇത് ചൊല്ലാൻ പാടില്ല എന്നൊക്കെ പറയുവാൻ ഒരു സഭാ നേതാവിനും അധികാരമില്ല. അവരെല്ലാവരും ക്രിസ്തുവിന് കീഴെയാണ് എന്നുള്ള കാര്യം നാം മറക്കരുത്. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഒമ്പത് തൊട്ട്, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതാണ്. ആമേൻ. പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥന മാത്രമേ പ്രാർത്ഥിക്കാവൂ, ക്രിസ്തു പറഞ്ഞിട്ടില്ല. ദൈവാത്മാവ് പ്രേരണ തരുന്നതിനനുസരിച്ച് വിവിധ വിഷയങ്ങൾ നമുക്ക് ദൈവസന്നിധിയിൽ ഉണർത്തിക്കാം. പക്ഷേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ഒരു മാതൃകാ പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞ് ഒരു മൂലയിൽ ഉപയോഗിക്കാതെ ഈ പ്രാർത്ഥനയെ വയ്ക്കാൻ പാടില്ല. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ആറ് തൊട്ട് ഏഴ് വരെ. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ക്രിസ്തു പഠിപ്പിച്ച ഈ പ്രാർത്ഥന മാത്രമല്ല, ദൈവാത്മാവ് വിവിധ സാഹചര്യങ്ങളിൽ വിവിധ വിഷയങ്ങൾ പ്രാർത്ഥിക്കുവാനായി നമ്മോട് ആവശ്യപ്പെടുമ്പോൾ പ്രാർത്ഥിക്കാം. പ്രാർത്ഥനകൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ സന്നിധിയിൽ യേശുക്രിസ്തു മൂലമാണ് സമർപ്പിക്കേണ്ടത്. പ്രാർത്ഥനകൾ മറിയത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുവാനോ, പ്രാർത്ഥനകൾ പണ്ട് മരിച്ചുപോയ അബ്രഹാമിൻ്റെ, ഇസഹാക്കിൻ്റെ, ഏലിയാവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുവാനോ bible പറയുന്നില്ല. കാരണം മരിച്ചവരുടെ മുമ്പാകെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നത് ദൈവത്തിന് മുമ്പാകെ മ്ലേച്ഛകരമായ ഒരു കാര്യമാണ്. അത് വിജാതീയ ആചാരമാണ്. പണ്ട് മരിച്ചുപോയവരോട് സഹായം തേടുക, അവരോട് കനിയണമേ എന്നൊക്കെ പറയുക. bible അങ്ങനെയുള്ള പ്രാർത്ഥനാ രീതിയല്ല പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് യാചിക്കുക. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ മാധ്യസ്ഥയാചന നടത്തണം. ഒന്ന് തിമോത്തി രണ്ടാം അധ്യായം ഒന്ന് തൊട്ട് നാല് വരെ. എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മാധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ നമുക്കിടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നതസ്ഥാനീയർക്കും ഇപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥത നടത്തണം, അത് ദൈവത്തിൻ്റെ വചനത്തിൽ ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന ഒഴിവാക്കാൻ പാടില്ല. ഇന്ന് പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥത നടത്തുന്ന ധാരാളം ആളുകൾ ഒരിക്കൽ പോലും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലാറില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അറിവില്ലായ്മ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ. ഈ പ്രാർത്ഥന ചൊല്ലുവാൻ പാടില്ല എന്ന് പറയുന്നവർ ഇപ്രകാരം പറയാറുണ്ട്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന കാണാപ്പാഠം പറഞ്ഞാൽ അത് ജൽപ്പനമാകും. ഇതിൻ്റെ അർത്ഥമറിയാതെ പ്രാർത്ഥിച്ചാൽ അത് ജൽപ്പനമായി തീരും, അതിഭാഷണമായി തീരും. അതുകൊണ്ട് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം ചൊല്ലുവിൻ എന്ന് കൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു നൽകിയ പ്രാർത്ഥന ചൊല്ലാൻ പാടില്ല എന്ന് ചില മനുഷ്യർ പറയുന്നു. എന്താണ് സത്യം? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നിറയെ എന്താണുള്ളത്? ജൽപ്പനമാണോ അതിഭാഷണമാണോ അതിലെഴുതിയിരിക്കുന്നത്? ഈ പ്രാർത്ഥനയിൽ നിറയെ ദൈവത്തിൻ്റെ വചനമാണ്. ഈ ദൈവത്തിൻ്റെ വചനം ഒരുവൻ കാണാപ്പാഠം പഠിച്ച് പറയുകയാണെങ്കിൽ അത് ജൽപ്പനമാണെന്ന് പറഞ്ഞാൽ വചനത്തെയല്ലേ ദുഷിക്കുന്നത്? ഈ പ്രാർത്ഥനയിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? ഈ പ്രാർത്ഥനയിൽ എന്താണ് ഉൾക്കൊണ്ടിരിക്കുന്നത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇതിലേതു വരിയാണ് ജൽപ്പനം? ക്രിസ്തു ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന തൻ്റെ ശിഷ്യർക്ക് ചൊല്ലുവാൻ നിർദ്ദേശിക്കുന്നതിന് മുമ്പ് അന്ന് നിലവിലിരുന്ന പ്രാർത്ഥനയിലെ ചില തെറ്റായ രീതികൾ ക്രിസ്തു തിരുത്തുന്നുണ്ട്. അതിനുശേഷമാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുവാനായി ശിഷ്യർക്ക് ക്രിസ്തു നൽകിയത്. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അഞ്ച് തൊട്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. പ്രാർത്ഥനയിലെ ചില തെറ്റായ പ്രവണതകൾ ക്രിസ്തു കറക്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷമാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുവാനായി തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അവർ ആരോടാണ് അപേക്ഷിച്ചത്? വിജാതീയർ ജീവനില്ലാത്ത പ്രതിമയുടെ മുമ്പാകെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പണ്ട് നമ്മളിൽ പലരും ജീവനില്ലാത്തൊരു സ്ത്രീ പ്രതിമയുടെ മുമ്പാകെ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതുപോലെ അന്ന് നമുക്ക് അത് അതിഭാഷണമാണ്, ജൽപ്പനമാണ് എന്നൊന്നും അറിയില്ല. ഇന്ന് നമുക്കറിയാം. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. ഒരേ വാചകം ആയിരം തവണ പറഞ്ഞാൽ, അമ്പത്തിമൂന്ന് തവണ പറഞ്ഞാൽ, ചില വാചകങ്ങൾ പതിനായിരം തവണ പറഞ്ഞാൽ ദൈവം പ്രസാദിക്കും എന്നൊക്കെയുള്ള ചിന്ത, അത് വിജാതീയമാണ്. നിങ്ങൾ അവരെ പോലെയാകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. പ്രാർത്ഥനയിൽ അതിഭാഷണം പാടില്ല, ജൽപ്പനം പാടില്ല എന്ന് പറഞ്ഞിട്ട് അതിശ്രേഷ്ഠമായൊരു പ്രാർത്ഥന ക്രിസ്തു അവതരിപ്പിക്കുകയാണ്.
നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അതിഭാഷണം പാടില്ല, ജൽപ്പനം പാടില്ല. അതിൻ്റെ കാരണം പറയുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. അത്രയും പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാണ് ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന ക്രിസ്തു പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതിഭാഷണം പാടില്ല എന്ന് പറഞ്ഞ് ക്രിസ്തു അതിശ്രേഷ്ഠമായൊരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. പക്ഷേ ഈ പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലരുത് എന്ന് പറയുന്നവർ എന്താണ് പറയുന്നത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന കാണാപ്പാഠം പറയുകയാണെങ്കിൽ അത് ജൽപ്പനമായി മാറും. അർത്ഥമില്ലാതെ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അത് അതിഭാഷണമാണ്. അങ്ങനെ പറയുമ്പോൾ ഈ പ്രാർത്ഥനയെ അവർ ദുഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറയാം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഒരു വിശ്വാസി ഉറക്കെ വായിക്കുകയാണ്. സഭാശുശ്രൂഷകൻ അദ്ദേഹത്തോട് ചോദിച്ചു, വായിച്ചത് നിനക്ക് മനസ്സിലായോ? വിശ്വാസി പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ആ സഭാശുശ്രൂഷകൻ ഇപ്രകാരം പറയുമോ, മേലാൽ നീ എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം വായിക്കരുത്, കാരണം നീ വായിച്ചത് നിനക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അർത്ഥം മനസ്സിലാക്കാതെ വായിച്ചാൽ അത് ജൽപ്പനമാകും, അതുകൊണ്ട് വായിക്കരുത് എന്ന് ഏതെങ്കിലും സഭാശുശ്രൂഷകൻ പറയുമോ? ഒരു കുട്ടി ഇരുപത്തിമൂന്നാം സങ്കീർത്തനം കാണാപ്പാഠം പഠിച്ച് പറയുകയാണ്. ആ കുട്ടിയോട് ചോദിച്ചു, നീ പറയുന്നത് നിനക്ക് മനസ്സിലായോ? എനിക്കറിയില്ല, ഞാൻ കാണാപ്പാഠം പഠിച്ച് പറയുകയാണ്, ഇതിൻ്റെ അർത്ഥമൊന്നും അറിയില്ല. അപ്പോൾ ആരെങ്കിലും പറയുമോ, നീ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അർത്ഥമറിയാതെ കാണാപ്പാഠം പറയുകയാണെങ്കിൽ അത് ജൽപ്പനമാകും, അതിഭാഷണമാകും, അതുകൊണ്ട് നീ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം കാണാപ്പാഠം പഠിച്ച് പറയാനേ പാടില്ല എന്നാരെങ്കിലും പറയുമോ? പ്രിയമുള്ളവരെ, നമ്മൾ bible വായിക്കുമ്പോൾ പല ഭാഗങ്ങളും നമുക്ക് ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. വെളിപ്പാട് പുസ്തകം, അതിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരുപക്ഷെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. എങ്കിലും നമ്മളത് വായിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ചില വചനഭാഗങ്ങൾ വേറെയും പല ഭാഗത്തും നമുക്ക് കാണാം. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അത്തരം വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ ആരെങ്കിലും പറയുകയാണ്, ഇതൊന്നും വായിക്കരുത്, കാരണം നിനക്കിതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് ഇത് നീ വായിച്ചാൽ ജൽപ്പനമാകും. അങ്ങനെ ആരെങ്കിലും നമ്മോട് പറഞ്ഞാൽ നമ്മുടെ പ്രതികരണം എന്താകും? പ്രിയമുള്ളവരെ, bible ഇലെ ചില വാക്യങ്ങളുടെ അർത്ഥം എത്ര വലിയ വേദപണ്ഡിതനും വേണ്ട പോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം ആ വാക്യങ്ങളൊന്നും വായിക്കരുത്, ധ്യാനിക്കരുത് എന്നാണോ?
നമുക്ക് വേണ്ട പോലെ ചില വാക്യങ്ങളുടെ അർത്ഥം മനസ്സിലായിട്ടില്ലെങ്കിലും ഈ വചനം ധ്യാനിക്കണം, വായിക്കണം. വചനം വായിക്കണമെന്ന് bible നമ്മോട് പറയുന്നു. ഇപ്പോൾ വേണ്ട പോലെ അർത്ഥം മനസ്സിലായിട്ടില്ലെങ്കിൽ മറ്റൊരു ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കി തരും. അതുകൊണ്ട് അർത്ഥം അറിയാതെയാണ് ഒരുവൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് എങ്കിൽ അതൊരിക്കലും ജൽപ്പനമല്ല. ഈ പറയുന്ന കാര്യങ്ങൾ, ആ പ്രാർത്ഥനയിൽ ഉൾക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്താണ്? അത് ജൽപ്പനമാണോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുന്നത്? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന് പറയുന്നത് ജൽപ്പനമാണോ? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്ന് പറയുന്നത് അതിഭാഷണമാണോ? ഒരു വിശ്വാസി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയ അന്യഭാഷ, ആ ഭാഷയിൽ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ പറയുന്ന ഭാഷ കേൾക്കുന്നവർക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ഈ പറയുന്ന അന്യഭാഷ ജൽപ്പനമാണ് എന്ന് പറഞ്ഞാൽ അതെത്ര വലിയ പാപമാകും.